അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മറ്റൊരാളെ നല്ല രീതിയിൽ കാണുമ്പോഴോ അല്ലെങ്കിൽ നല്ലൊരു വീടോ വാഹനങ്ങളോ മറ്റൊരാൾ സ്വന്തമാക്കുന്നത് കണ്ടാലോ അള്ളാഹുവിന്റെ നാമം ഉച്ചരിക്കാതെ അത്ഭുതപ്പെട്ടാൽ, അതായത് അൽഹംദുലില്ലാ എന്നോ മാഷാ അല്ലാ എന്നോ പറയാതിരുന്നാൽ നമ്മുടെ കണ്ണുകളാൽ മറ്റൊരാൾക്കുണ്ടാകാവുന്നതാണ് കണ്ണീർ. നിരന്തരം കോട്ടുവായിടുക, വല്ലാത്ത ക്ഷീണം, തളർച്ച എന്നിവ തോന്നുക, കുട്ടികൾ നിർത്താതെ കരയുകയും ആവശ്യമില്ലാതെ വാശി കാണിക്കുകയും ചെയ്യുക തുടങ്ങിയ നിരവധി ലക്ഷണങ്ങൾ കണ്ണീറിനുണ്ട്. കണ്ണീറ് ബാധിക്കാതിരിക്കാനും ബാധിച്ചത് പെട്ടെന്ന് തന്നെ മാറിപ്പോകാനും ചില ദുആകൾ ഉണ്ട്. ഇതിനായി സൂറത്തുൽ ഫാത്തിഹ 7 തവണ, സൂറത്തുൽ ഇഖ്ലാസ് 3 തവണ, സൂറത്തുൽ ഫലക്ക് 3 തവണ, സൂറത്തുൽ നാസ് 3 തവണ, ആയത്തുൽ കുർസി 7 തവണ, സൂറത്തുൽ ഇൻഷിറാഹ് 7 തവണ, അതായത് ഖുർആനിലെ 94-ാമത്തെ സൂറത്തായ അലം നഷ്റ ലക സുദറക് എന്ന സൂറത്താണ് സൂറത്തുൽ ഇൻഷിറാഹ്. ഇതും 7 തവണ ചൊല്ലി മന്ത്രിക്കാവുന്നതാണ്. ഇതുപോലെ മറ്റൊരു ദുആയാണ് ബിസ്മി അർക്കീക മിൻ കുല്ലി ഷൈഇൻ യുഅസീക വമിൻ കുല്ലി നഫ്സിൻ ഔ ഐനി ഹാസിദ് അല്ലാഹു യഷ്ഫീക ബിസ്മില്ലാഹി അർക്കീക്. അർത്ഥം: അള്ളാഹുവിന്റെ നാമം ഉച്ചരിച്ചുകൊണ്ട് നിനക്ക് ഞാൻ മന്ത്രിക്കുന്നു. നിന്നെ വിഷമിപ്പിക്കുന്ന എല്ലാ സംഗതികളിൽ നിന്നും എല്ലാ വസ്തുക്കളുടെ ഉപദ്രവങ്ങളിൽ നിന്നും അസൂയ ഉണ്ടാക്കുന്ന കണ്ണീരിൽ നിന്നും ഞാൻ മന്ത്രിക്കുന്നു. അള്ളാഹു നിനക്ക് ശമനം നൽകട്ടെ. അള്ളാഹുവിന്റെ പേരിലാണ് നിന്നെ മന്ത്രിക്കുന്നത്. ഇതുപോലെ ഇത്തരം വഴികളിലൂടെ നമുക്ക് ബാധിച്ച കണ്ണീരും സിഹിറും എല്ലാം മാറ്റിയെടുക്കാവുന്നതാണ്. അസൂയാലുക്കളുടെ കണ്ണീരിൽ നിന്നും സിഹിറിൽ നിന്നുമെല്ലാം അള്ളാഹു നമ്മെ സംരക്ഷിക്കട്ടെ. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്തു കൊടുക്കുക.